ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യയിൽ നിന്നും കൂടുതലായി ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം. ഇന്ത്യയിൽ നിന്നും കൂടുതലായി ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം മർമഗോവ. ഏറ്റവും കൂടുതൽ ഉപ്പ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം തൂത്തുക്കുടി. ഏറ്റവും കൂടുതൽ ഉപ്പ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖം മുദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖം മുദ്ര. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം പതിമൂന്ന്. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം പതിമൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മേജർ തുറമുഖം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മേജർ തുറമുഖം മുംബൈ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപ്പ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖം മുദ്ര. ഇന്ത്യയിലെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം പതിമൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മേജർ തുറമുഖം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത മേജർ തുറമുഖം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത മേജർ തുറമുഖം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കാണ്ട്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കാണ്ട്ല. ആദ്യമായി സെസ് ഏർപ്പെടുത്തിയ തുറമുഖം കാണ്ട്ല. ആദ്യമായി സെസ് ഏർപ്പെടുത്തിയ തുറമുഖം കാണ്ട്ല. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം കൊൽക്കത്ത. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത മേജർ തുറമുഖം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കാണ്ട്ല. ആദ്യമായി സെസ് ഏർപ്പെടുത്തിയ തുറമുഖം കാണ്ട്ല. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപാവാവ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപാവാവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുദ്ര. ഇന്ത്യയിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖം എണ്ണൂർ. ഇന്ത്യയിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖം എണ്ണൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്ക് കൂടിയ തുറമുഖം നവഷേവ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്ക് കൂടിയ തുറമുഖം നവഷേവ. കൃത്രിമ ലഗൂണിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം പാരദ്വീപ്, ഒഡീഷ. കൃത്രിമ ലഗൂണിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഒഡീഷയിലെ പാരദ്വീപ്. മുംബൈ തുറമുഖത്തിൻ്റെ തിരക്ക് നിയന്ത്രിക്കാൻ നിർമ്മിച്ച തുറമുഖം നവഷേവ.
മുംബൈ തുറമുഖത്തിൻ്റെ തിരക്ക് നിയന്ത്രിക്കാൻ നിർമ്മിച്ച തുറമുഖം നവഷേവ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപാവാവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുദ്ര. ഇന്ത്യയിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖം എണ്ണൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്ക് കൂടിയ തുറമുഖം നവഷേവ. കൃത്രിമ ലഗൂണിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഒഡീഷയിലെ പാരാദീപ്. മുംബൈ തുറമുഖത്തിൻ്റെ തിരക്ക് നിയന്ത്രിക്കാൻ നിർമ്മിച്ച തുറമുഖം നവഷേവ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മേജർ തുറമുഖം നവഷേവ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മേജർ തുറമുഖം നവഷേവ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മേജർ തുറമുഖം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മേജർ തുറമുഖം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാട്. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങൾ ഉള്ള സംസ്ഥാനം തമിഴ്നാട്. ഏറ്റവും കൂടുതൽ തുറമുഖങ്ങൾ ഉള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. ഏറ്റവും കൂടുതൽ തുറമുഖങ്ങൾ ഉള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മേജർ തുറമുഖം നവഷേവ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മേജർ തുറമുഖം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാട്. ഏറ്റവും കൂടുതൽ തുറമുഖങ്ങളുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യ വിഭജനത്തിൻ്റെ സന്തതി എന്നറിയപ്പെടുന്ന മേജർ തുറമുഖം കാണ്ട്ല. ഇന്ത്യ വിഭജനത്തിൻ്റെ സന്തതി എന്നറിയപ്പെടുന്ന മേജർ തുറമുഖം കാണ്ട്ല. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച തുറമുഖം വിശാഖപട്ടണം. ഇന്ത്യൻ തുറമുഖങ്ങൾ ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച തുറമുഖം വിശാഖപട്ടണം. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏറ്റവും വടക്ക് ഭാഗത്ത് വടക്കു ഭാഗത്തെ തുറമുഖം കാണ്ട്ല. ഇന്ത്യയിലെ ഏറ്റവും വടക്ക് ഭാഗത്തെ തുറമുഖം കാണ്ട്ല. അപ്പോൾ ഇന്ത്യ വിഭജനത്തിൻ്റെ സന്തതി എന്നറിയപ്പെടുന്ന മേജർ തുറമുഖം കാണ്ട്ല. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച തുറമുഖം വിശാഖപട്ടണം. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏറ്റവും വടക്കു ഭാഗത്തെ തുറമുഖം കാണ്ട്ല. ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തെ തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തെ തുറമുഖം തൂത്തുക്കുടി. ഭൂമധ്യരേഖയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ മേജർ തുറമുഖം തൂത്തുക്കുടി. ഭൂമധ്യരേഖയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ മേജർ തുറമുഖം തൂത്തുക്കുടി. കേരളത്തിലെ പ്രധാന തുറമുഖം കൊച്ചി. കേരളത്തിലെ പ്രധാന തുറമുഖം കൊച്ചി. കേരളത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന പ്രധാന തുറമുഖം വിഴിഞ്ഞം. കേരളത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന പ്രധാന തുറമുഖം വിഴിഞ്ഞം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തെ തുറമുഖം തൂത്തുക്കുടി. ഭൂമധ്യരേഖയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ മേജർ തുറമുഖം തൂത്തുക്കുടി. കേരളത്തിലെ പ്രധാന തുറമുഖം കൊച്ചി. കേരളത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന പ്രധാന തുറമുഖം വിഴിഞ്ഞം.
ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങൾ, പശ്ചിമതീരത്തെ തുറമുഖങ്ങൾ: കൊച്ചിയിൽ കെ കൊച്ചി കേരളത്തിൽ, മംഗലാപുരം കർണാടക, മർമഗോവ ഗോവ, നവഷേവ മഹാരാഷ്ട്ര, മുംബൈ മഹാരാഷ്ട്ര, കാണ്ട്ല ഗുജറാത്ത്. അപ്പോൾ ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങൾ പശ്ചിമതീരത്തെ കൊച്ചി കേരളത്തിൽ, മംഗലാപുരം കർണാടക, മർമഗോവ ഗോവ, നവഷേവ മഹാരാഷ്ട്ര, മുംബൈ മഹാരാഷ്ട്ര, കാണ്ട്ല ഗുജറാത്ത്. പൂർവ്വതീരത്തെ പ്രധാന മേജർ തുറമുഖങ്ങൾ: തൂത്തുക്കുടി തമിഴ്നാട്ടിലെ തൂത്തുക്കുടി, ചെന്നൈ തമിഴ്നാട്, എണ്ണൂർ തമിഴ്നാട്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ്, പാരാദീപ് ഒറീസ, ഹാൽഡിയ പശ്ചിമ ബംഗാൾ, പോർട്ട് ബ്ലെയർ ആൻഡമാൻ നിക്കോബാർ. അപ്പോൾ പൂർവ്വതീരത്തെ പ്രധാന മേജർ തുറമുഖങ്ങളാണ് തൂത്തുക്കുടി തമിഴ്നാട്, ചെന്നൈ തമിഴ്നാട്, എണ്ണൂർ തമിഴ്നാട്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ്, പാരാദീപ് ഒറീസ, ഹാൽഡിയ പശ്ചിമ ബംഗാൾ, പോർട്ട് ബ്ലെയർ ആൻഡമാൻ നിക്കോബാർ. ദീൻ ദയാൽ ഉപാധ്യായ തുറമുഖം എന്നറിയപ്പെടുന്നത് കാണ്ട്ല. ദീൻ ദയാൽ ഉപാധ്യായ തുറമുഖം എന്നറിയപ്പെടുന്നത് കാണ്ട്ല. കാമരാജ് തുറമുഖം എന്നറിയപ്പെടുന്നത് എണ്ണൂർ. കാമരാജ് തുറമുഖം എന്നറിയപ്പെടുന്നത് എണ്ണൂർ. ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. വി ഒ ചിദംബരം പിള്ള തുറമുഖം എന്നറിയപ്പെടുന്നത് തൂത്തുക്കുടി. വി ഒ ചിദംബരം പിള്ള തുറമുഖം എന്നറിയപ്പെടുന്നത് തൂത്തുക്കുടി. അപ്പോൾ ദീൻ ദയാൽ ഉപാധ്യായ തുറമുഖം എന്നറിയപ്പെടുന്നത് കാണ്ട്ല, കാമരാജ് തുറമുഖം എന്നറിയപ്പെടുന്നത് എണ്ണൂർ, ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത, വി ഒ ചിദംബരം പിള്ള തുറമുഖം എന്നറിയപ്പെടുന്നത് തൂത്തുക്കുടി. അടുത്ത ക്വസ്റ്റ്യൻ, സിൽവർ വിപ്ലവം എന്തിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിൽവർ വിപ്ലവം എന്തിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട. വിപ്ലവങ്ങൾ. മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്ലാക്ക് വിപ്ലവം പെട്രോളിയം ഉൽപ്പാദനം. നീല വിപ്ലവം മത്സ്യ ഉൽപ്പാദനം. ബ്രൗൺ വിപ്ലവം തുകൽ. ഗോൾഡൻ ഫൈബർ ചണം. ഗ്രേ വിപ്ലവം ഭവന നിർമ്മാണം, അതുപോലെ രാസവളം. അപ്പോൾ മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനം, ബ്ലാക്ക് വി വിപ്ലവം പെട്രോളിയം ഉൽപ്പാദനം, നീല വിപ്ലവം മത്സ്യ ഉൽപ്പാദനം, ബ്രൗൺ വിപ്ലവം തുകൽ, ഗോൾഡൻ ഫൈബർ ചണം, ഗ്രേ വിപ്ലവം ഭവന നിർമ്മാണം, രാസവളം. പിങ്ക് വിപ്ലവം മരുന്ന്, ചെമ്മീൻ കൃഷി. റെഡ് വിപ്ലവം മാംസം. റൗണ്ട് വിപ്ലവം ഉരുളക്കിഴങ്ങ്. സുവർണ വിപ്ലവം പഴം, പച്ചക്കറി, തേൻ. ഹരിത വിപ്ലവം കാർഷിക ഉൽപ്പാദനം. ധവള വിപ്ലവം പാൽ ഉൽപ്പാദനം. അപ്പോൾ പിങ്ക് വിപ്ലവം മരുന്ന്, ചെമ്മീൻ കൃഷി, റെഡ് വിപ്ലവം മാംസം, റൗണ്ട് വിപ്ലവം ഉരുളക്കിഴങ്ങ്, സുവർണ വിപ്ലവം പഴം, പച്ചക്കറി, തേൻ, ഹരിത വിപ്ലവം കാർഷിക ഉൽപ്പാദനം, ധവള വിപ്ലവം പാൽ ഉൽപ്പാദനം.